കുടുംബക്ഷേത്രത്തിൽ പൊങ്കാലയാണേ. അപ്പോൾ പൊങ്കാലയോടനുബന്ധിച്ച് പോയതാണ്. അപ്പോൾ പൊങ്കാല റെഡിയാവുന്നു, പാൽപ്പായസം റെഡിയാവുന്നു. അമ്മയും ചേച്ചിയും തകർത്ത് ചെയ്യുകയാണ് കേട്ടോ. ഓടി നടന്ന് രണ്ടും കൂടെ ചെയ്യുവാണ്. അപ്പോൾ ഞാനും ഇങ്ങനെ കൂടെ കൂടി പിന്നെ വീഡിയോയും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വേർത്ത് കുളിച്ച് കണ്ണിൽ നിന്നൊക്കെ വെള്ളവും വന്ന് അകപ്പാടെ വല്ലാണ്ടിരിക്കുക. അങ്ങനെയായിരുന്നു. അപ്പോൾ ഫുഡിന് സമയമായി. അങ്ങനെ മാങ്ങ കിച്ചടി, തോരൻ, ക്യാബേജ് തോരനാണ്. പിന്നെ ഒരാൾ അവിയൽ, അവിയലും വന്നു. നല്ല തേങ്ങയൊക്കെ ഇട്ട് നല്ല അവിയലാട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ഊണായിരുന്നു. അങ്ങനെ ചോറ് വന്നു. ചോറ് പിന്നെ അതിലോട്ട് സാമ്പാറൊക്കെ ഒഴിച്ചു. അങ്ങനെ സാമ്പാറും കുറച്ച് അവിയലെടുത്ത് നല്ലോണം അങ്ങ് കുഴച്ചു കേട്ടോ. അപ്പോൾ ഈ അവിയലിൽ കിടക്കുന്ന നമുക്ക് ശല്യം ചെയ്യുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റും. പക്ഷേ എനിക്ക് കഷ്ണങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ ക്യാബേജ് തോരനും എടുത്ത് വെച്ചു. പിന്നെ ഇച്ചിരി പുളിപ്പ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് കിച്ചടി എടുത്ത് വെച്ചു. പിന്നെ ഒരു എരിവും പുളിവും ഒക്കെ ആയിട്ട് നല്ല രുചി വരാൻ വേണ്ടിയിട്ട് മാങ്ങയും എല്ലാം കൂടെ അങ്ങ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വായിലോട്ടങ്ങ് വെച്ച് കേട്ടോ. ആഹാ, എന്താ ടേസ്റ്റ്! എനിക്ക് എക്സ്പ്രഷൻ ഇടാൻ പറ്റില്ല, കാരണം കുറേ പേര് ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ. ഇത് ദേവിയുടെ നടയിലിട്ട പൊങ്കാല ഇങ്ങനെ വയ്ക്കുമല്ലോ, അപ്പോൾ പഴവും കൂട്ടി അതും കഴിച്ചു. അടിപൊളി ടേസ്റ്റ്. പിന്നെ അടപ്പായസമായിരുന്നു കേട്ടോ. പഴം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. എന്തായാലും ഇതും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഓക്കെ.